Hello guys, welcome back my channel. ഞാൻ കുറച്ച് ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്. അതെന്താ കാരണം? എക്സാമും പിന്നെ എക്സിബിഷനുള്ള കുറച്ച് വർക്കുകളൊക്കെ ചെയ്യാണ്. ഞാൻ അതിനുള്ള ചെയ്യേനി കേട്ടോ. അപ്പൊ ഇന്ന് എനിക്ക് ഇവിടെ പള്ളിപ്പെരുന്നാളായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ അതിലൊരു സാധനം വാങ്ങി, അടിപൊളി സാധനം. അതിന് ഫസ്റ്റ് ലൈറ്റ് ഓഫ് ആക്കണം. ഇതാട്ടോ ആ സാധനം. ഇതിൽ പന്ത്രണ്ട് ലേസർ ഉണ്ടാവും. അപ്പൊ ഫസ്റ്റ് നമുക്ക് ഇത് നടിച്ചു വെക്കാം ഗൈസ്. ഇത് ഫസ്റ്റത്താട്ടോ. ഇതാ ഈ ഇരുട്ടത്താട്ടോ ഇത് ചെയ്യേണ്ടത്. ഈ രണ്ടാമത്തെ ഇതെടുക്കാം. ഇനി അടു രണ്ടാമത് ഈ പിക്ചർ ആട്ടോ വരുന്ന ഒരു പൂച്ചയുടെ ഷേപ്പ്. ഇത് എനിക്കറിയില്ല എന്താണെന്ന്. ഇതാട്ടോ വന്നിരിക്കുന്നത്. ഇനി അടുത്തത് നോക്കാം. ഇത് അടുത്തത് മിക്കി മൗസ് ആട്ടോ ഗൈസ്. അടിപൊളി. ഒരു എന്ന് കാണിച്ചിരിക്കുന്ന മാതിരിയാണ്. അടിപൊളി. ഇനി അടുത്തത് കാണിച്ചു തരാം. അടിപൊളി ഗൈസ്, ഒരു പവറൊക്കെ എടുക്കുന്ന മാതിരി. ഇനി അടുത്തതാട്ടോ ഗൈസ്. ഗൈസ് എന്നെ പറ്റിച്ചു ഗൈസ്. രണ്ടെണ്ണം സൂപ്പർമാന്, രണ്ടെണ്ണം ഒരു പൂ ഒരു പൂച്ചയും പിന്നെ ഒരു മിക്കി മൗസ്. നോക്ക് ഗൈസ്, ഇത്രയും ഈ ഏഴെണ്ണം ഒരേതാ ഗൈസ്. അപ്പൊ ഞാൻ പള്ളിപ്പെരുന്നാളിന് കൊണ്ടുവന്ന സാധനങ്ങൾക്ക് സാധനങ്ങൾക്കൊന്ന് അറിയണ്ടേ? അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഇതാട്ടോ ഇതിന്റെ ഹൈഡ്രജൻ ബലൂൺ. ഒരു ക്യൂട്ട് ടെഡി ബിയർ ആട്ടോ. നല്ല ഭംഗിയുണ്ട് ഡ്രസ്സൊക്കെ കാണാൻ, ബൊക്കെ മാതിരി അടിപൊളിയാട്ടോ. അപ്പൊ ഇതിന് നമുക്ക് ഒരു ഒരു എയറോപ്ലെയിനും കൂടി വാങ്ങിന്, അത് ബാധി കളിക്കുക കേട്ടോ. അപ്പൊ അതിന് നമുക്ക് മോൾക്കിടാം. ഇനി അടുത്ത സാധനങ്ങളൊന്നും എനിക്ക് പരിചയപ്പെടണ്ടേ. ഒന്ന് ബാദിന്റെ ലോറി ഇതാട്ടോ ലോറി. പിന്നെ ഒന്ന് ബാദിന്റെ ബോൾ. അപ്പൊ ഇതും ബാദി കൊടുക്ക ബാ. പിന്നെ എനിക്ക് ഗ്രാൻഡ് ഫാദർ കൊണ്ടുവന്ന കേട്ടോ ഒരു ഹെയർ ബാൻഡ്. പിന്നെ ഒരു കിച്ചൺ സെറ്റ്. ഇത് ഞാൻ നിർബന്ധിച്ച് വാങ്ങിയതാണ് ഗൈസ്. അത് ചൈനീസ് ക്ലേ ഉണ്ട്, പക്ഷെ ഉപ്പച്ചി വാങ്ങാൻ സമ്മതിച്ചില്ല ഗൈസ്. അപ്പൊ ഇത് നമുക്ക് മാറ്റി വെക്കാം. പിന്നെ ഇതാ ബാദിന്റെതാട്ടോ. ഇത് എന്റെ ഫ്രണ്ട് ഒരു ഫ്രണ്ടിന്റെ അനിയന് കൊണ്ടുവന്ന് കൊടുത്തതാണ് ബാദിക്ക്. അപ്പൊ അത് പിന്നെ ഇത് ഞാൻ വാങ്ങിയതാണ്. നല്ല ഭംഗിയുണ്ട് ഗൈസ് ഇതിന്റെ കളറ് കാണാൻ. ഫസ്റ്റ് ഞാൻ ഇതില്ലേ ഫസ്റ്റ് ഇങ്ങനെ ഒട്ടി നിൽക്കുന്ന കിട്ടില്ല. പിന്നെ കൊറേ കൊറേ വലിച്ച് അപ്പളാ ഗൈസ് ഇത് കിട്ടിയത്. ഗൈസ് നല്ല ഭംഗിയുണ്ട് ഗൈസ്. തുള്ളി കളിക്കുന്ന കുഞ്ഞു പുഴുവിന്റെ മാതിരിയാണ് ഗൈസ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും thank you. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.